Hi, നമ്മളെ Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ ഒരു samosa യാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ അടുത്തുണ്ടായ വെജിറ്റബിളെല്ലാം ഞാനെടുത്തത്. നിങ്ങളുടെ അടുത്ത് എന്താ ഇല്ലതെന്ന് വെച്ചാൽ അത് ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പം അങ്ങനെ കൂടുതലൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇല്ലതെല്ലാം ഇട്ടിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ ആദ്യം കാണിക്കാത്ത എന്താ വെച്ചാൽ ഇവിടെ അടുക്കള ചെറിയ അടുക്കള ആയതുകൊണ്ട് ഭയങ്കര സൗകര്യക്കുറവുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം വെച്ച് നിരത്താനോ ഇതാക്കാനോ ഒന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് എന്നിട്ടെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഞാനിതാ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഗ്രീൻ പീസ് ഉണ്ട് കേട്ടോ. ഇത് വെള്ള ഗ്രീൻ പീസാണ്, എനിക്ക് പച്ച കിട്ടിയിട്ടുണ്ടായിട്ടാ. പിന്നെ ഇത് കുറച്ച് നമ്മളെ samosa sheet തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അത് നമുക്ക് എണ്ണയിൽ വറുത്തിട്ട് അതിൽ ലാസ്റ്റ് മിക്സ് ചെയ്യേണ്ടതാണ്. ഞാൻ സൗകര്യക്കുറവായതുകൊണ്ടാണ് ഓരോന്നോരോന്ന് ഇതുപോലെ കാണിച്ചു തരുന്നത് കേട്ടോ. മറ്റുള്ള പൊടികളെല്ലാം ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് എൻ്റെ അടുത്തില്ല. ഞാൻ അതിന് പകരം ഇതാ നമ്മളെ ഇതില്ലേ കോളിഫ്ലവർ, അത് ഉപ്പും മഞ്ഞളെല്ലാം ഇട്ട് കുറച്ച് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം പിന്നെ വേവിച്ചിട്ട് എടുത്തതാണ് കേട്ടോ, കഴുകിയിട്ടെല്ലാം. ഇതെനിക്ക് ദേവട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് സംഭവം. ഇതൊന്നും ആരും ഇടലുണ്ടോ എനിക്കറിയില്ല, പക്ഷേ ഇല്ല വെജിറ്റബിൾസ് എല്ലാം വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതാട്ടോ. പിന്നെ ഇതാ മല്ലിയിലയുണ്ട്, അരക്കഷ്ണം ചെറുള്ളി നാരങ്ങ ഉണ്ട് അതിൽ കൂട്ടാൻ വേണ്ടി. പിന്നെയും വേണം പൊടികളും അതെല്ലാം ഞാൻ പിന്നീട് ഇടുന്ന സമയത്ത് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചു, സ്റ്റൗ കത്തിച്ചു, ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ വെച്ച് കൊടുക്കാം. പച്ചമുളക് ഇട്ടു. ഞാനെല്ലാം കുറച്ചേ എടുത്തിട്ടു കേട്ടോ, കാരണം ദേവൂട്ടൻ ഒരുപാട് എരിവൊന്നായി അങ്ങനെ കഴിക്കൂല. പിന്നെ ഇതാ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ടു. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു കേട്ടോ. ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില വേണ്ടുന്നവർക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ, ഞാൻ ഇട്ടിട്ടാ.
സവാളയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ഇല്ല എൻ്റെ അടുത്ത്. പിന്നെ കുറച്ച് ബീൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇത് എനിക്ക് മറ്റേ പച്ചക്കടല കിട്ടിയിട്ടാ, അതുകൊണ്ട് ആ കടല വെച്ച് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഇത് നമ്മളെ കോളിഫ്ലവർ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ മറ്റേ ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വേവിച്ചിട്ട് വെച്ചതാണ് ഗ്രീൻ പീസും കോളിഫ്ലവറെല്ലാം വേവിച്ച് വെച്ചതാണ് കേട്ടോ. കഴുകി കോളിഫ്ലവർ കഴുകിയിട്ട് പത്ത് മിനിറ്റ് ഉപ്പും മഞ്ഞളെല്ലാം ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ് കഴുകിയിട്ട് വേവിച്ചിട്ട് കേട്ടോ. അതിന് അങ്ങനെ ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. വലിയ തീ തീ നന്ന കുറക്കണമെന്നൊന്നുമില്ല, ഒരു മീഡിയം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാശ്മീരി മുളക് മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്, ഒരു കാൽ ടീസ്പൂൺ. പിന്നെ അതുപോലെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോകും. ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാം വെന്തത് തന്നെയാണ്, എന്നാലും ആ മസാല പച്ച മണമെല്ലാം ഒന്ന് പോട്ടെ. രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. തുറന്ന് നോക്കാം കേട്ടോ.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിത് വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ട്, ഉള്ളി വാട്ടുമ്പോഴും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് വേണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പെരിഞ്ജീരകമാണ് കേട്ടത്. പെരിഞ്ജീരകം ഇട്ട് കൊടുത്തു. ഇതൊരു അരമുറി നാരങ്ങര നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ച ഈ ഇതുണ്ടല്ലോ, അതാ ആ ഷീറ്റ് ഞാൻ മുറിച്ച് വെച്ചതാണ് കേട്ടോ. കുറച്ചെടുത്തിട്ട് അത് നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരു മൊത്തം ചെയ്ത് അരക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ പൊരിച്ചെടുത്ത ഇത് ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഷീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിയതാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ ഇങ്ങോട്ട് മടക്കി കൊടുക്കാം. ഇത് ഞാൻ മൈദ കുറച്ച് മൈദ ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇവിടെ വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ ഈ അറ്റം പിടിച്ചിട്ട് നമുക്കിതാ നേരെ ഇങ്ങോട്ടേക്കൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. കാണുന്നുണ്ടോ? ഇതുപോലെ അങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലത്തേക്ക് ഈ ഇപ്പം ഈ മടക്കിയിട്ടേ ഈ മടക്കിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ നമ്മൾ ആക്കിയ മസാലയില്ലേ അത് വെച്ചെടുക്കുക.
ഈ ഭാഗത്ത് ഇത് ഇതിൽ ഇത് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഭാഗത്ത് കൂടി കുറച്ച് മൈദ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് മടക്കി കൊടുക്കാം. നേരെ ഇത് ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതുപോലെ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതെല്ലാം മസാല എല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലിട്ട് വറുത്ത് കോരാം. ഇത് നേരത്തെ samosa sheet വറുത്തെടുത്ത എണ്ണ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഓരോന്ന് എണ്ണയിലിട്ട് കൊടുക്കാം. തീ കുറച്ചിട്ട് ചെയ്യാം കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകില്ലെങ്കിൽ. ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മെല്ലെ ഓരോന്നും മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതായി വന്നിട്ടുണ്ട്. നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം കേട്ടോ. ഓരോന്നും കോരിയെടുക്കാം.
നല്ല മൊരിഞ്ഞ samosa. നോമ്പ് തുറക്കൽ ഏറ്റവും നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ.
പ്ലേറ്റ് എടുത്തുകൊണ്ട്.
ഇനി നമുക്ക് ഇതേപോലെ എല്ലാം ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെ samosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി samosa.
ഇതാ നമ്മളെ ചൂട് samosa, ചൂട് samosa, പിന്നെ നല്ല കട്ടൻ ചായ, അടിപൊളി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ samosa എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടാ. നല്ല അടിപൊളി samosa കേട്ടാ. നല്ല കട്ടൻ ചായയും കൂടി കുടിച്ചാൽ രാത്രിത്തെ ഭക്ഷണം കഴിഞ്ഞു കേട്ടോ.
ഇന്ന് രാത്രിത്തേക്ക് ഇത് മതി, പിന്നെ ഈ ഫുഡൊന്നും വേണ്ട.
അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതാ
ആ തൊട്ടടുത്തുള്ള ബെല്ലേക്കും കൂടി ഒന്ന് അമർത്താം കേട്ടോ.
ഇനി ഇപ്പം കഴിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മൾ രാത്രി ഫുഡൊന്നുമില്ല കേട്ടോ.
ഇപ്പോൾ ഇതാ നമുക്ക് തിന്നുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി.
ഈ സന്ധ്യാസമയത്ത് ഈ കുറച്ച് ചായയോടെ നമ്മളെ.
അത്രക്കും വേഗം നമ്മൾ തിന്ന് തീർത്തു. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് വേഗം തിന്ന് തീർത്തു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.